മാങ്ങയാണ്ടി കുഴിച്ചിടുമ്പോ ഞാൻ മുത്തശ്ശനോട് ചോദിച്ചു, മുത്തശ്ശ ഒട്ടുമാവ് വെച്ചൂടെ നമുക്ക്, അതാവുമ്പോ വേഗം കായ്ക്കില്ലേ? അപ്പൊ മുത്തശ്ശന്റെ മറുചോദ്യം, കുട്ടന് ഒട്ടുമാവാണോ ഇഷ്ടം? അതിനെനിക്ക് ഉത്തരമില്ലായിരുന്നു. ഇവിടെ മാങ്ങ ഇഷ്ടം പോലെ ഇല്ലേ? എത്ര കാലത്തേക്ക് വേണ്ടതും ഇവിടെയുണ്ട്, പിന്നെ എന്തിനാ പെട്ടെന്ന് കായ്ക്കണ മാവ്? എനിക്കതിനും ഉത്തരമില്ലായിരുന്നു. അന്ന് കട്ടൻ കാപ്പിയും ഓട്ടടയും കഴിക്കുമ്പോ മുത്തശ്ശൻ ചോദിച്ചു, ഒരു മാവ് എത്ര കൊല്ലമാകുമ്പോഴാ കായ്ച്ചു തുടങ്ങുന്നതെന്ന് അറിയോ കുട്ടന്? ഇല്ല, പതിനഞ്ച് വർഷത്തിന് മുകളിൽ എടുക്കും, മിക്കവാറും ഇരുപത്തിയഞ്ച്. ഞാൻ എൻ്റെ വയസ്സ് കണക്ക് കൂട്ടി. അതായത് ഇന്ന് ഞങ്ങൾ കുഴിച്ചിട്ട മാവിലെ മാങ്ങ തിന്നാൻ ഞാൻ വരുമ്പോൾ എൻ്റെ പ്രായം മുപ്പത്തിയഞ്ച് വയസ്സ് കഴിയണം. മുത്തശ്ശൻ എൻ്റെ മനസ്സ് വായിച്ച് ചിരിച്ചു. ഇനി എൻ്റെ വയസ്സ് കണക്കാക്കിയാൽ എനിക്ക് അത് തിന്നണമെങ്കിൽ ഞാൻ നൂറ് കടന്ന് ജീവിക്കണം അല്ലേ? അത് ശരിയാണല്ലോ. എൻ്റെ സംശയങ്ങൾക്ക് തോർത്തുകൊണ്ട് എൻ്റെ വിയർപ്പ് കൂടി തുടച്ച് മുത്തശ്ശൻ മറുപടി നൽകി. തോർത്തിലൂടെ എന്നെ മുത്തശ്ശന്റെ മണം പൊതിഞ്ഞു. നമ്മളിപ്പോ കഴിക്കണ മാങ്ങയോ ചക്കയോ ഞാവലോ ഒന്നും നമ്മൾ നട്ടതല്ലല്ലോ, ആരോ നട്ടുവെച്ച് പോയതല്ലേ. നമ്മളും അത് തുടരണം. നമ്മൾ തിന്ന മാങ്ങയൊക്കെ നമ്മളെടുത്ത കടമാണ്. വേറൊരാളുടെ മാവെന്ന് അവര് നട്ട ആ മാങ്ങ ആ ആൾക്ക് ഇനി ആ കടം വീട്ടി അങ്ങനെ വേണം നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. ആ കടം വീട്ടിലൊന്നും നടക്കില്ല, അവരൊക്കെ യാത്രയായില്ലേ. അപ്പൊ മുൻതലമുറ നട്ടതിൽ നിന്ന് പത്ത് മാങ്ങ നമ്മൾ തിന്നതിന് പകരമായി ആയിരം മാങ്ങ തിരിച്ചു കൊടുക്കാൻ നമ്മളും മാവുകളും മാവ് നടണം. എന്റെ നമ്മൾ നട്ട മാവെന്നുള്ള മാങ്ങ നമുക്ക് തന്നെ കിട്ടണം എന്ന് വിചാരിക്കരുത്. ആ വിചാരക്കാരുടെ തിരക്ക് പിടിച്ച ശ്രമമാണ് ഈ ഒട്ടുമാവ് എന്ന് പറയുന്നത്. മുത്തശ്ശനിൽ തുടങ്ങിയ ആചാര്യവചനങ്ങൾ ജീവിതത്തിലുടനീളം തുടർന്നു. ദീർഘായുസുള്ള മരങ്ങളുടെ ആ പഴങ്ങൾ നമ്മളിൽ ദീർഘായുസിന്റെ കോശങ്ങൾ സൃഷ്ടിക്കപ്പെടുമത്രേ. അതൊരു സ്വാഭാവികതയാണ്. ഈ കഴിക്കണ ഭക്ഷണത്തിലൂടെ നമ്മൾ ഏറ്റെടുക്കുന്ന സ്വഭാവം അന്നത്തിൽ നിന്ന് മനസ്സും മനസ്സിൽ നിന്ന് സങ്കല്പവും സങ്കല്പത്തിൽ നിന്ന് യാഥാർത്ഥ്യവും ഉണ്ടാവുന്നു എന്നാണ് ശാസ്ത്രം. ഇപ്പൊ മനസ്സും സങ്കല്പവും ഒക്കെ എല്ലാ കോശങ്ങൾക്കുമുണ്ട്. പ്രകൃതിയിലെ ഒന്ന് കണ്ട് ഇത് കൊള്ളാം, ഇതുപോലെ ആയാൽ നന്ന് എന്ന് നമ്മുടെ ശരീരകോശങ്ങൾ സങ്കല്പിക്കും, അതിനോട് ചേരാൻ ശ്രമിക്കും, അതിൻ്റെ ഗുണഗണങ്ങൾ സ്വീകരിക്കാൻ ശ്രമിക്കും.
അതുകൊണ്ടാണല്ലോ നല്ലതേ കാണാവൂ, നല്ലതേ കേൾക്കാവൂ, നല്ലതേ വായിക്കാവൂ, നല്ലതേ കഴിക്കാവൂ എന്നൊക്കെ നമ്മുടെ മുത്തശ്ശനെ പോലെയുള്ള പഴഞ്ചന്മാർ എപ്പോഴും ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ദീർഘായുസുള്ള മരങ്ങളിലെ പഴങ്ങൾ നമ്മൾ കഴിക്കുമ്പോൾ ആരോഗ്യത്തോടെ ദീർഘായുസായിരിക്കാനുള്ള സ്വഭാവം കൂടിയാണ് നമ്മൾ അന്നത്തോടൊപ്പം സ്വീകരിക്കുന്നത്. അതായത് പ്രകൃതി ചിട്ടപ്പെടുത്തിയ പ്രകാരം ഇരുപത് വർഷങ്ങൾക്കുള്ളിൽ കായ്ക്കുന്ന മാവിൽ നമ്മൾ ഇടപെട്ട് എനിക്ക് തന്നെ തിന്നണമെന്ന് വാശി പിടിച്ച് നടുമ്പോൾ നമ്മൾ പോലും അറിയാതെ നമ്മുടെ ആയുസ് ഒടുങ്ങുകയാണ് എന്നതല്ലേ സത്യം. ആദ്യ പഴത്തിൽ തന്നെ അകാല വാർദ്ധക്യം നമ്മൾ വിത്തിട്ടെന്ന് സാരം. പെൺകുട്ടികൾ പ്രായപൂർത്തിയായ പ്രായത്തിന്റെ അഞ്ചിരട്ടിയാണത്രേ അവൾ ആരോഗ്യത്തോടു കൂടി ഇരിക്കുന്ന ആയുസ്. അതായത് പതിനഞ്ചാം വയസ്സിൽ ആർത്തവം സംഭവിച്ചാൽ എഴുപത്തിയഞ്ച് വയസ്സ് വരെയാണ് അവളുടെ ആരോഗ്യത്തോടു കൂടിയുള്ള ആയുസ് എന്നാണ് കണക്കാക്കുന്നത്. ഇന്നത്തെ അവസ്ഥയിൽ ഇത് ഒന്ന് കണക്കാക്കി നോക്കിക്കഴിഞ്ഞാൽ എത്ര പേർ അകാല വാർദ്ധക്യം സ്വീകരിച്ചു കഴിഞ്ഞു എന്ന് നമുക്ക് കണ്ടു ഞെട്ടാം. ഒരു വർഷം കൊണ്ട് പൂർത്തിയാകേണ്ട കോഴിയെ ഇരുപത്തിയൊന്ന് ദിവസത്തിൽ വളർച്ചയെത്തിച്ച് തിന്നുമ്പോ ആ ഭക്ഷണം നമ്മുടെ കോശങ്ങളെ പെട്ടെന്ന് പ്രായമാകാൻ പഠിപ്പിക്കുകയല്ലേ ചെയ്യുന്നത്. ഇനി അന്തകവിത്തുകളാൽ സൃഷ്ടിക്കപ്പെട്ട ബീട്ടി പച്ചക്കറികൾ കഴിച്ചാൽ അടുത്ത തലമുറ തന്നെ വേണ്ട എന്ന തീരുമാനമാണ് നമ്മുടെ ശരീരം ആ പച്ചക്കറിയിൽ നിന്ന് സ്വീകരിക്കുന്നത്. എങ്ങനെയുണ്ട്? ഇറച്ചിക്കോഴികളെ തിന്നതെന്ന് രൂപവും ബുദ്ധിയും ചടഞ്ഞിരിക്കലും ഇരുപത്തിനാല് മണിക്കൂർ തിന്നലുമായി മാറിയവരെ കാണാൻ വെറുതെ ചുറ്റുമൊന്ന് നോക്കിയാൽ മതിയല്ലോ. നിർമ്മലാനന്ദ സ്വാമി ഒരിക്കൽ പറഞ്ഞു, നമ്മുടെ ഈ ഭക്ഷണ രീതിയാണ് നമ്മുടെ ആരോഗ്യത്തിനും ബുദ്ധിക്കും കാരണം എന്ന് തിരിച്ചറിഞ്ഞവരാണ് ഈ ഭക്ഷണത്തെയും കൃഷിരീതികളെയും അട്ടിമറിക്കാൻ നോക്കുന്നത് എന്ന്. ശരിയല്ലേ? നമ്മുടെ തമിഴന്മാർ ആ കാര്യത്തിൽ ബുദ്ധിയുള്ളവരാ. അവർ അവന്റെ പരമ്പരാഗത ഭക്ഷണ രീതികളിലൊന്നും ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. പക്ഷേ അവൻ ലാഭേച്ഛയാൽ കൃഷി മൊത്തം തകിടം മറിച്ചു കഴിഞ്ഞു. മാങ്ങയും ചക്കയും അമ്പഴങ്ങയും ഞാവലും പേരയും നെല്ലിക്കയും ഒക്കെ നമ്മളെ കാക്കുമെന്നറിഞ്ഞ കച്ചവടക്കാരെല്ലാം മാറ്റിവെച്ചു. ഇനിയൊരു ചക്ക മാത്രമുണ്ട് നമുക്ക് ബാക്കി. അദ്ദേഹം സമാധിയായിട്ട് ചുരുങ്ങിയ വർഷങ്ങൾക്കുള്ളിൽ തന്നെ ചക്കയും കൈവിട്ട കളി കളിച്ചു തുടങ്ങി. നട്ട് ആറുമാസം കൊണ്ട് കായ്ക്കുന്ന പ്ലാവുകൾ എല്ലായിടത്തും എത്തിക്കഴിഞ്ഞില്ലേ? എനിക്ക് ഈ പുത്തൻ പ്ലാവ് കായ്ച്ചു കിടക്കുന്നത് കാണുമ്പോൾ സങ്കടം തോന്നുകയാണ്. ഓടി നടന്ന് കളിക്കേണ്ട ഒരു അഞ്ചു വയസ്സുകാരി പൂർണ്ണ ഗർഭിണിയായി സങ്കടപ്പെട്ടിരിക്കുന്ന ചിത്രമാണ് ആ പ്ലാവ് കാണുമ്പോൾ മനസ്സിൽ വരുന്നത്. എന്തല്ലേ?